അപ്പോൾ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ വീട് നിറയെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ വിറ്റുകൊണ്ട് അത് സമൂഹത്തിന്റെ ഇസ്ലാമിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രചാരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെടുവാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, എന്റെ വീട് നിറയെ പവിഴങ്ങളും മുത്തുകളുമൊക്കെ ഉണ്ടായി, ആ പവിഴങ്ങളും മുത്തുകളുമൊക്കെ വില നല്ല വിലപിടിപ്പുള്ളവ വിറ്റുകൊണ്ട് അവ കൊണ്ട് ലഭിക്കുന്ന പൈസയൊക്കെ ഇസ്ലാമിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെട്ടെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു തീർന്നപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അവർ ചോദിച്ചു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, താങ്കളുടെ ആഗ്രഹം എന്താണ്? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ സാമ്രാജ്യത്തിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, അബൂ ഉബൈദത്ത് ബിൻ ജറാഹിനെ പോലുള്ള ഒരുപാട് ആളുകൾ എന്റെ സാമ്രാജ്യം അത്ര നല്ലവരായ മനുഷ്യരെ കൊണ്ട് നിറഞ്ഞിരുന്നതെങ്കിൽ എന്നാണ് എന്റെ ആഗ്രഹം. ആ അത്തരത്തിലുള്ള ആഗ നല്ല നല്ല മനുഷ്യരെ ഈ സമൂഹത്തിന് സംഭാവന ചെയ്യുവാൻ, പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ എനിക്കും നിങ്ങൾക്കുമാണ് സാധിക്കുക. ജമാഅത്തെ ഇസ്ലാമി ഇന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതും ഇതേ സ്വപ്നമാണ്. അതുകൊണ്ട് ഈ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ രംഗത്ത് വരണം. അവർക്ക് അവർ അവരുടെ മടിത്തട്ട് യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ മടിത്തട്ടാണ്. അവർ യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ അമ്മമാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിന് നല്ല ആദർശബോധമുള്ള, കർമ്മബോധമുള്ള, കർമാവേശമുള്ള നല്ല മനുഷ്യരെ, മനുഷ്യത്വമുള്ള, കാരുണ്യവും സ്നേഹവുമുള്ള നല്ല മനുഷ്യരെ സംഭാവന ചെയ്യുവാൻ തീർച്ചയായും ഞാനും നിങ്ങൾ തയ്യാറായെങ്കിൽ മാത്രമേ, അതിനു വേണ്ടി നമ്മൾ മുന്നിട്ട് മുന്നിട്ടിറങ്ങിൽ മാത്രമെങ്കിൽ മാത്രമേ ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. പ്രിയമുള്ളവരെ, അതിനാവശ്യമായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾ ആർജിക്കണം. സൽഗുണങ്ങൾ, സൽഗുണങ്ങളുടെ വിളനിലമായിരിക്കണം നമ്മൾ. നല്ല കുടുംബിനി, നല്ല കുടുംബിനി, നല്ല അമ്മ, നല്ല ഭാര്യ, നല്ല മക്കൾ, ഇങ്ങനെ എല്ലാ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും എല്ലാ തലങ്ങളിലും നന്മ പ്രസരിപ്പിക്കുന്ന, നന്മ വിളയ പ്രചരിപ്പിക്കുന്ന ആളുകളായി മാറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ നല്ല നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനുമുള്ള ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് യഥാർത്ഥ കുടുംബിനികളും യഥാർത്ഥ സമൂഹ സാമൂഹ്യ പ്രവർത്തകരുമായി മാറുവാൻ നമുക്ക് നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് രണ്ടും ഒന്ന് ഒപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനുള്ള ശക്തി സംഭരിച്ചുകൊണ്ട് മുന്നേറണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉപദേ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ജനക്ഷേമം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്ലാമിനെ സമ്പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമിന്റെ എല്ലാ സവിശേഷതകളോടും കൂടി അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനം അതിന്റെ സഹയാത്രികരായി അതിന്റെ നന്മയിൽ സഹ നന്മയിൽ സഹകരിച്ചുകൊണ്ട് അതിന്റെ നന്മയിലുള്ള മുന്നേറ്റത്തിൽ മുന്നേറ്റത്തിൽ സഹകാരികളായി മുന്നോട്ട് വരുവാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ സന്നദ്ധരാവണം. അതിന് ഇത്തരത്തിലുള്ള സമ്മേളന പിന്നെ സദാ സമ്മേളനങ്ങളും അതുപോലെ സെമിനാറുകളും പ്രയോജനപ്പെടുമെന്ന് നമുക്ക് ആശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രണ്ട് ലോകങ്ങളിലും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.